നീ അത്രമാത്രം ഇഷ്ടം വച്ച നിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ഖദീജ, എന്റെ ഖദീജ, എന്റെ ഖദീജ എന്ന് വിളിച്ച് അഭിസംബോധനം ചെയ്ത പൊന്നാര ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ 25 വർഷത്തോളം ജീവിച്ചിട്ട് ആ ഉമ്മ ഒരു തവണ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഉറക്കെ സംസാരിച്ചില്ല,
അത്രമാത്രം ഇഷ്ടം വെച്ച നിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ഖദീജ, എന്റെ ഖദീജ, എന്റെ ഖദീജ എന്ന് വിളിച്ച് അഭിസംബോധനം ചെയ്ത പൊന്നാര ഉമ്മ ഖദീജത്തുൽ കുബ്ര അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ 25 വർഷത്തോളം ജീവിച്ചിട്ട് ആ ഉമ്മ ഒരു തവണ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഉറക്കെ സംസാരിച്ചില്ല,
ശബ്ദമുണ്ടാക്കിയില്ല.
ശബ്ദമുണ്ടാക്കിയില്ല.
ചെറിയ പതുങ്ങിയ സംസ രൂപത്തിലല്ലാതെ, ചെറുങ്ങിയ പതുങ്ങിയ രൂപത്തിലല്ലാതെ ആ ഉമ്മ മുത്തു റസൂലുള്ളാന്റെ മുന്നിൽ സംസാരിച്ചില്ല.
ചെറിയ പതുങ്ങിയ രൂപത്തിലല്ലാതെ, ചെറിയ പതുങ്ങിയ രൂപത്തിലല്ലാതെ ആ ഉമ്മ റസൂലുള്ളാഹിന്റെ മുന്നിൽ സംസാരിച്ചില്ല.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
നോക്കൂ നിങ്ങൾ,
നോക്കൂ നിങ്ങൾ,
മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് അല്ലാഹു കൊടുക്കുന്നൊരു വീടുണ്ട് സ്വർഗത്തില്.
മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ അല്ലാഹു കൊടുക്കുന്ന ഒരു വീടുണ്ട് സ്വർഗത്തില്.
മണിമാളികയാണ്, കൊട്ടാരമാണ്, വളരെ മനോഹരമായൊരു കൊട്ടാരമാണ്.
മാളികയാണ്, കൊട്ടാരമാണ്, വളരെ മനോഹരമായൊരു കൊട്ടാരമാണ്.
അല്ലാ അല്ലാ, വജ്രങ്ങളെ കൊണ്ട് മുത്തുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കൊട്ടാരമാണ്.
വജ്രങ്ങളെ കൊണ്ട് മുത്തുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കൊട്ടാരമാണ്.
പുറത്തു നോക്കിയാൽ അകത്ത് കാണുന്ന രൂപത്തിലുള്ള അത്രമാത്രം ഭംഗിയുള്ള വലിയ മുത്തുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരം.
പുറത്തു നോക്കിയാൽ കാണുന്ന രൂപത്തിലുള്ള അത്രമാത്രം ഭംഗിയുള്ള വലിയ മുത്തുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരം.
അത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് സ്വർഗത്തിൽ അള്ളാഹു തയ്യാർ ചെയ്തിട്ടുണ്ട് എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു സന്തോഷമറിയിച്ചു കൊടുക്കുകയാണ്.
അത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് സ്വർഗത്തിൽ അല്ലാഹു തയ്യാർ ചെയ്തിട്ടുണ്ട് എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന റസൂലുള്ളാഹി തങ്ങൾക്ക് അല്ലാഹു സന്തോഷം അറിയിച്ചു കൊടുക്കുകയാണ്.
എന്തുകൊണ്ട് കിട്ടിയതാണ്?
കിട്ടിയതാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹക്ക് അല്ലാഹു സ്വർഗത്തിൽ ആ മണിമാളിക കൊട്ടാരം കൊടുത്തത് നിസ്കരിച്ചത് കൊണ്ടാണോ?
ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹക്ക് അള്ളാഹു സ്വർഗത്തിൽ ആ മണിമാളിക കൊട്ടാരം കൊടുത്തത് നിസ്കരിച്ചത് കൊണ്ടാണോ? നോമ്പ് നോറ്റത് കൊണ്ടാണോ?
നോമ്പ് നോറ്റത് കൊണ്ടാണോ?
സ്വദക്ക കൊടുത്തത് കൊണ്ടാണോ?
സ്വതക്ക കൊടുത്തത് കൊണ്ടാണോ?
സക്കാത്ത് കൊടുത്തത് കൊണ്ടാണോ?
സകാത്ത് കൊടുത്തത് കൊണ്ടാണോ?
ഹജ്ജ് ചെയ്തത് കൊണ്ടാണോ?
ഹജ്ജ് ചെയ്തത് കൊണ്ടാണോ?
ഉംറ ചെയ്തത് കൊണ്ടാണോ?
ചെയ്തത് കൊണ്ടാണോ?
മനസ്സിലാക്കാൻ വകുപ്പില്ല.
മനസ്സിലാക്കാൻ ഇല്ല.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ അതൊന്നും നിയമമായി വന്നിട്ടില്ല, നിസ്കാരം നിർബന്ധമായിട്ടില്ല, സക്കാത്ത് നിർബന്ധമായിട്ടില്ല, ഹജ്ജ് നിർബന്ധമായിട്ടില്ല, റമളാനിലെ നോമ്പ് നിർബന്ധമായിട്ടില്ല.
റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിൽ അതൊന്നും നിയമമായി വന്നിട്ടില്ല. നിസ്കാരം നിർബന്ധമായിട്ടില്ല, സകാത്ത് നിർബന്ധമായിട്ടില്ല, നിർബന്ധമായിട്ടില്ല, റമളാനിലെ നോമ്പ് നിർബന്ധമായിട്ടില്ല.
ഇതൊന്നുമില്ലാതെ ഖദീജ ഉമ്മാക്ക് അള്ളാഹു സ്വർഗത്തിൽ മനോഹരമായ മണിമാളിക കൊടുത്തത് എന്തുകൊണ്ടാണ്?
ഇതൊന്നുമില്ലാതെ ഖദീജ ഉമ്മാക്ക് അല്ലാഹു സ്വർഗത്തിൽ മനോഹരമായ മാളിക കൊടുത്തത് എന്തുകൊണ്ടാണ്?
അവിടുന്ന് സ്നേഹിച്ചു, മഹബത്ത് വച്ചു, പ്രിയം വച്ചു.
അവിടുന്ന് സ്നേഹിച്ചു, മഹബത്ത് വെച്ചു, പ്രിയം വെച്ചു.
പ്രിയപ്പെട്ട റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
പ്രിയപ്പെട്ട റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
അവിടുത്തെ വല്ലാതെ സ്നേഹിച്ചു.
അവിടുത്തെ വല്ലാതെ സ്നേഹിച്ചു.
ഒരു തവണ പോലും 25 വർഷ ജീവിതത്തിന്റെ ഇടയിൽ ഒരു തവണ പോലും ഭർത്താവിന്റെ മുന്നിൽ ഉറക്കെ സംസാരിച്ചില്ല,
ഒരു തവണ പോലും 25 വർഷ ജീവിതത്തിന്റെ ഇടയിൽ ഒരു തവണ പോലും ഭർത്താവിന്റെ മുന്നിൽ ഉറക്കെ സംസാരിച്ചില്ല,
ശബ്ദമുണ്ടാക്കിയില്ല,
ശബ്ദമുണ്ടാക്കിയില്ല,
വിനയാന്വിതമായി നടന്നു, വിനയാന്വിതമായി സംസാരിച്ചു, വിനയാന്വിതമായി ഇടപെട്ടു.
വിനയാന്വിതമായി നടന്നു, വിനയാന്വിതമായി സംസാരിച്ചു, വിനയാന്വിതമായി ഇടപെട്ടു.
മുത്തു റസൂലുള്ളാഹി തങ്ങളെ എങ്ങനെയൊക്കെ സ്നേഹിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം ആ ഉമ്മ സ്നേഹിച്ചു.
റസൂലുള്ളാഹി തങ്ങളെ എങ്ങനെയൊക്കെ സ്നേഹിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം ആ ഉമ്മ സ്നേഹിച്ചു.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അതുകൊണ്ട് അള്ളാഹു കൊടുത്ത സമ്മാനമാണത്.
അതുകൊണ്ട് അള്ളാഹു കൊടുത്ത സമ്മാനമാണത്.
അള്ളാഹുവേ, ആ ഉമ്മാക്ക് കിട്ടിയ ഭാഗ്യം എത്ര വലിയ ഭാഗ്യമാണല്ലോ.
അല്ലാഹുവേ, ആ ഉമ്മാക്ക് കിട്ടിയ ഭാഗ്യം എത്ര വലിയ ഭാഗ്യമാണല്ലോ.
ആ ഉമ്മയെ ഞങ്ങളും സ്നേഹിക്കുന്നു.
ആ ഉമ്മയെ ഞങ്ങളും സ്നേഹിക്കുന്നു.
ഞങ്ങൾ പാവങ്ങളാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്, ഞങ്ങളെ കയ്യിലൊന്നുമില്ല, തെറ്റുകാരാണ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്.
ഞങ്ങൾ പാവങ്ങളാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്, ഞങ്ങളെ കയ്യിലൊന്നുമില്ല, തെറ്റുകാരാണ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്.
പക്ഷേ നിന്നെ ഇഷ്ടപ്പെട്ട നിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ അർത്ഥത്തിലും സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് മഹബ്ബത്ത് വെച്ച് മുത്തു റസൂലുള്ളാഹിന്റെ പ്രിയതമയായി മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഖൽബിൽ ഒരിടം നേടി ഖൽബുൽ മുസ്തഫ
പക്ഷേ നിന്നെ ഇഷ്ടപ്പെട്ട നിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ അർത്ഥത്തിലും സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് മഹബ്ബത്ത് പ്രിയതമയായി റസൂലുള്ളാഹി തങ്ങളുടെ കൽബിൽ ഒരിടം നേടി ഖൽബുൽ മുസ്തഫ എന്ന വലിയ സ്ഥാനപ്പേര് നേടിയ ഉമ്മാന്റെ ബറക്കത്ത് കൊണ്ട് ആ ഉമ്മയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ആ ഉമ്മയെ ഞങ്ങൾ വെക്കുന്നു, ആ ഉമ്മയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ഇഷ്ടം വെക്കുന്നു.
എന്ന വലിയ സ്ഥാനപ്പേര് നേടിയ ഉമ്മാന്റെ ബറക്കത്ത് കൊണ്ട് ആ ഉമ്മയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ആ ഉമ്മയെ ഞങ്ങൾ ഹുബ്ബ് വെക്കുന്നു, ആ ഉമ്മയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ഇഷ്ടം വെക്കുന്നു. ആ ഉമ്മാന്റെ പേരിൽ ഞങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തത് ആ ഉമ്മാന്റെ പൊരുത്തം കിട്ടാനാണ്, ഉമ്മാന്റെ മദത് കിട്ടാനാണ്, ഉമ്മാന്റെ സഹായം കിട്ടാനാണ്, നളറ് കിട്ടാനാണ്.
ആ ഉമ്മാന്റെ പേരിൽ ഞങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തത് ആ ഉമ്മാന്റെ പൊരുത്തം കിട്ടാനാണ്, ഉമ്മാന്റെ മദദ് കിട്ടാനാണ്, ഉമ്മാന്റെ സഹായം കിട്ടാനാണ്, നളറ് കിട്ടാനാണ്.
അല്ലാ അല്ലാ. ഉമ്മാന്റെ ധീരമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ലേ?
ഉമ്മാന്റെ ധീരമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ലേ?
എന്ത് വലിയ ധീരമായ പ്രഖ്യാപനങ്ങളാണ്.
എന്ത് വലിയ ധീരമായ പ്രഖ്യാപനങ്ങളാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ മാഷാ അല്ലാഹ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിമാനവും
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിമാനവും.
ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചില്ലേ, എന്തിനാണ്
ഖദീജ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചില്ലേ, എന്തിനാണ് ഖദീജ റളിയല്ലാഹു അൻഹ മക്കയിലെ വലിയ സമ്പന്നയാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാണ്.
ഖദീജ റളിയല്ലാഹു അൻഹ മക്കയിലെ വലിയ സമ്പന്നയാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാണ്.
വലിയ ധനമുണ്ട് കയ്യിൽ, ധാരാളം സമ്പത്തുകളുണ്ട്, കച്ചവട സ്വത്തുക്കളുണ്ട്.
വലിയ ധനമുണ്ട് കയ്യിൽ, ധാരാളം സമ്പത്തുകളുണ്ട്, കച്ചവട സ്വത്തുക്കളുണ്ട്.
മക്കയിലെ വലിയ ധനികയായിരുന്നു.
മക്കയിലെ വലിയ ധനികയായിരുന്നു.
എല്ലാവരും വളരെ നിസ്സാരമായി ചോദിച്ചു, എന്തിനാണ് ഇത്രയും ദരിദ്രനായ
എല്ലാവരും വളരെ നിസ്സാരമായി ചോദിച്ചു, എന്തിനാണ് ഇത്രയും ദരിദ്രനായ
ഒന്നുമില്ലാത്ത ഒരാൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്?
ഒന്നുമില്ലാത്ത ഒരാൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്?
ചോദ്യത്തിന് മറുപടി പറയാൻ ഖദീജ ബീവിക്ക് റളിയല്ലാഹു അൻഹയ്ക്ക് വലിയ ആഗ്രഹമുണ്ട്.
മറുപടി പറയാൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വലിയ ആഗ്രഹമുണ്ട്.
പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞാ പോരാ.
പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞാ പോരാ.
എല്ലാവരും നാടുകളിലൊക്കെയും വലിയ വർത്തമാനങ്ങളുണ്ടായി.
എല്ലാവരും നാടുകളിലൊക്കെയും വലിയ വർത്തമാനങ്ങളുണ്ടായി.
മക്കയിലെ വലിയ പൗരപ്രമുഖന്മാരും വലിയ ധനികന്മാരും വലിയ സാമ്പത്തിക ശേഷിയുള്ളവരും വലിയ ശുചായികളുമെല്ലാം ചർച്ച ചെയ്തു.
മക്കയിലെ വലിയ പൗരപ്രമുഖന്മാരും വലിയ ധനികന്മാരും വലിയ സാമ്പത്തിക ശേഷിയുള്ളവരും വലിയ ശുചായികളുമെല്ലാം ചർച്ച ചെയ്തു.
അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ഷൈബത്തിന്റെയും ആമിറിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ് വിവാദങ്ങൾ പൊടിപൊടിക്കുന്നത്.
അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും ആമിറിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ് വിവാദങ്ങൾ പൊടിപൊടിക്കുന്നത്.
എന്തിനാണ് അതിന്റെ ആവശ്യം എന്നതാണ് എല്ലാവരുടെയും ചോദ്യം.
എന്തിനാണ് അതിന്റെ ആവശ്യം എന്നതാണ് എല്ലാവരുടെയും ചോദ്യം.
പക്ഷെ വിട്ടുകൊടുക്കാൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തയ്യാറല്ല.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തയ്യാറല്ല.
എല്ലാവരെയും വിളിച്ചു, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നല്ല സദ്യയുണ്ടാക്കി, ഭക്ഷണമുണ്ടാക്കി, വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി, നല്ല റാഹത്തോടെ വന്നു എല്ലാരും.
എല്ലാവരെയും വിളിച്ചു, വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നല്ല സദ്യയുണ്ടാക്കി, ഭക്ഷണമുണ്ടാക്കി, വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി, നല്ല റാഹത്തോടെ വന്നു എല്ലാരും.
പക്ഷേ ഉള്ളുകൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
പക്ഷേ ഉള്ളുകൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
വെറുതെയൊന്നുമല്ല നിങ്ങളെ വിളിച്ചു വരുത്തിയത്, നിങ്ങളുടെ മുന്നിൽ വെച്ച് പ്രഖ്യാപിക്കാനാണ്, വെറുതെയൊന്നുമല്ല.
വെറുതെയൊന്നുമല്ല നിങ്ങളെ വിളിച്ചു വരുത്തിയത്, നിങ്ങളുടെ മുന്നിൽ വെച്ച് പ്രഖ്യാപിക്കാനാണ്, വെറുതെയൊന്നുമല്ല.
നല്ല ഭക്ഷണമുണ്ടാക്കിയപ്പോ എല്ലാരും വന്നു, സൽക്കാരത്തിന് എല്ലാവരും വന്നിരുന്നു, ഭക്ഷണമൊക്കെ നല്ല റാഹത്തോടെ കഴിക്കുകയാണ്.
നല്ല ഭക്ഷണമുണ്ടാക്കിയപ്പോ എല്ലാരും വന്നു, സൽക്കാരത്തിന് എല്ലാവരും വന്നിരുന്നു, ഭക്ഷണമൊക്കെ റാഹത്തോടെ കഴിക്കുകയാണ്.
എല്ലാം കഴിച്ചു കഴിയുമ്പോഴൊരു ഏമ്പക്കിടല്
എല്ലാം കഴിച്ചു കഴിയുമ്പോൾ ഏമ്പക്കിടല്
എന്നിട്ട് വിടലുണ്ടാവും അല്ലേ?
എന്നിട്ടൊരു വിടലുണ്ടാവും അല്ലേ?
അല്ലാ അല്ലാ, അതൊക്കെ ഇങ്ങനെ ഇട്ട് അതൊക്കെ ഉഷാറായി നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ കഴിച്ച് ആനന്ദത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ പ്രഖ്യാപനമാണ്.
അല്ലാ അതൊക്കെ ഇങ്ങനെ ഇട്ട് അതൊക്കെ ഉഷാറായി നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ കഴിച്ച് ആനന്ദത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഖദീജ റളിയല്ലാഹു അൻഹയുടെ പ്രഖ്യാപനമാണ്.
അത് ചെറിയ പ്രഖ്യാപനമല്ല.
ചെറിയ പ്രഖ്യാപനമല്ല.
ഇന്ന് മുതൽ എന്റെ മുഴുവൻ സമ്പത്തും ഞാൻ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിരിക്കുന്നു.
അതേ ഇന്ന് മുതൽ എന്റെ മുഴുവൻ സമ്പത്തും ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിരിക്കുന്നു.
ഈ നിമിഷം മുതൽ അവിടുന്ന് ഏറ്റവും വലിയ ധനികനാണ്, ഈ പാവപ്പെട്ട ഖദീജയാണ് ഏറ്റവും ദരിദ്ര എന്ന് പറഞ്ഞ് ആ പ്രഖ്യാപനം ധൈര്യസമേതം അതേ മക്കയിലെ വീരശൂര പരാക്രമികളായ ആ വലിയ ആ ആളുകളുടെ മുന്നില് സധൈര്യം പ്രഖ്യാപിക്കുകയാണ് ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ.
ഈ നിമിഷം മുതൽ അവിടുന്ന് ഏറ്റവും വലിയ ധനികനാണ്, ഈ പാവപ്പെട്ട ഖദീജയാണ് ഏറ്റവും ദരിദ്ര എന്ന് പറഞ്ഞ് ആ പ്രഖ്യാപനം സമേതം അതേ മക്കയിലെ വീരശൂര പരാക്രമികളായ ആ വലിയ ആ ആളുകളുടെ മുന്നിൽ സധൈര്യം പ്രഖ്യാപിക്കുകയാണ് ഉമ്മ ഖദീജത്തുൽ കുബ്ര
അതിനൊരു ധൈര്യം വേണം, അതിനൊരു ഊർജം വേണം, അതിനൊരു ആവേശം വേണം, അതിനൊരു ശക്തി വേണം, അതിനൊരു വിശ്വസ്തത വേണം, അതിനൊരു വലിയ കഴിവ് വേണം.
ധൈര്യം വേണം, ഊർജം വേണം, അതിനൊരു ആവേശം വേണം, അതിനൊരു ശക്തി വേണം, അതിനൊരു വിശ്വസ്തത വേണം, അതിനൊരു കഴിവ് വേണം.
അത് വലിയൊരു പ്രഖ്യാപനമായിരുന്നു.
അത് വലിയൊരു പ്രഖ്യാപനമായിരുന്നു.
സർവ മക്കയിലെ നേതാക്കളുടെയും തലയുടെ മുകളിൽ ഇരുത്തി വീഴും പോലെയുള്ള സധൈര്യമായ ധീരമായൊരു പ്രഖ്യാപനമായിരുന്നു ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ നടത്തിയത്.
സർവ മക്കയിലെ നേതാക്കളുടെ തലയുടെ മുകളിൽ ഇരുത്തി പോലെയുള്ള സധൈര്യമായ ധീരമായ പ്രഖ്യാപനമായിരുന്നു ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
ചെറിയ പ്രഖ്യാപനമൊന്നുമല്ല.
ചെറിയ പ്രഖ്യാപനമൊന്നുമല്ല.
നമ്മൾ ചെറിയ 5-10 കുട്ടികളുടെ മുന്നിൽ പോയിട്ട് പ്രഖ്യാപിക്കും പോലെയുള്ള പ്രഖ്യാപനമല്ല,
നമ്മൾ ചെറിയ 5-10 കുട്ടികളുടെ മുന്നിൽ പോയിട്ട് പ്രഖ്യാപിക്കും പോലെയുള്ള പ്രഖ്യാപനമല്ല,
അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളുടെ മുന്നിലുള്ള പ്രഖ്യാപനമല്ല.
അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളുടെ മുന്നിലുള്ള പ്രഖ്യാപനമല്ല.
മക്കയുടെ സാഹചര്യം മനസ്സിലാക്കണം.
സാഹചര്യം മനസ്സിലാക്കണം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആളുകൾ അവിടത്തെ കുറിച്ച് അന്നുണ്ടായ സാഹചര്യങ്ങൾ, അവസ്ഥകൾ, അന്നത്തെ മക്കയിലെ ആ കുഫാരിങ്ങളായ അല്ലെങ്കിൽ ധിക്കാരികളായ അല്ലെങ്കിൽ മക്കയിലെ പ്രമാണിമാരായ ആളുകളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം.
തങ്ങളിലേക്ക് ആളുകൾ അവിടത്തെ കുറിച്ച് അന്നുണ്ടായ സാഹചര്യങ്ങൾ, അവസ്ഥകൾ, അന്നത്തെ മക്കയിലെ ആ കുഫാരിങ്ങളായ ായ മക്കയിലെ പ്രമാണിമാരായ ആളുകളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം.
എല്ലാം ഒത്തിണങ്ങുമ്പോഴുള്ളൊരു പ്രഖ്യാപനമാണ്.
എല്ലാം ഒത്തിണങ്ങുമ്പോഴുള്ളൊരു പ്രഖ്യാപനം.
അതിന്റെ ഗൗരവം, അതിന്റെ ചിന്തകൾ എത്ര വലുതാണ്.
അതിന്റെ ഗൗരവം, അതിന്റെ ചിന്തകൾ എത്ര വലുതാണ്.
ഒരു ഭാഗത്ത് അബൂജഹലും ഉത്ബത്തും ഷൈബത്തും ആമിറും എല്ലാ ധിക്കാരികളുണ്ട് ഒരു ഭാഗത്ത്.
ഒരു ഭാഗത്ത് അബൂജഹലും ആമിറും എല്ലാ ഉണ്ട് ഒരു ഭാഗത്ത്.
എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ധീരമായൊരു പ്രഖ്യാപനമാണ്.
എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ധീരമായൊരു പ്രഖ്യാപനമാണ്.
ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന മുഴുവൻ മക്കയിലെ ആളുകളും അതേ തലതാഴ്ത്തി പോകേണ്ടി വന്ന ഒരു ഘട്ടം.
ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന മുഴുവൻ ആളുകളും അതേ തലതാഴ്ത്തി പോകേണ്ടി വന്ന ഒരു ഘട്ടം.
അവിടെയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പ്രോജ്വലിച്ചു നിൽക്കുന്നത്.
അവിടെയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പ്രോജ്വലിച്ചു നിൽക്കുന്നത്.
അത് ചെറിയ ശക്തിയല്ല, അതൊരു അപാരമായ ശക്തിയാണ്.
ചെറിയ ശക്തിയല്ല, അതൊരു അപാരമായ ശക്തി.
അതാണ് ആ ഉമ്മ.
അതാണ് ആ ഉമ്മ.
ഖദീജ ഉമ്മയെ മനസ്സിലാക്കണം.
ഖദീജ ഉമ്മയെ മനസ്സിലാക്കണം.
നമ്മൾ വിഷയത്തിന്റെ ചെറിയ ഗൗരവത്തിൽ ഗൗരവം ഉൾക്കൊള്ളാതെ മനസ്സിലാക്കരുത്.
നമ്മൾ വിഷയത്തിന്റെ ചെറിയ ഗൗരവം ഉൾക്കൊള്ളാതെ മനസ്സിലാക്കരുത്.
അവിടുത്തെ സാഹചര്യങ്ങളും അവസ്ഥകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രഖ്യാപനം ഖദീജ ഉമ്മ നടത്തുമ്പോ ആ ഖദീജ ഉമ്മാക്ക് എത്രമാത്രം ധൈര്യവും സ്ഥൈര്യവും വേണമെന്ന് ഓ എന്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അവിടുത്തെ സാഹചര്യങ്ങളും അവസ്ഥകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രഖ്യാപനം ഖദീജ ഉമ്മ നടത്തുമ്പോ ആ ഖദീജ ഉമ്മാക്ക് എത്രമാത്രം ധൈര്യവും സ്ഥൈര്യവും വേണമെന്ന് ഓ എന്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ഖദീജ ഉമ്മ വെറുതെയല്ല ഖദീജ ഉമ്മയായത്.
ഖദീജ ഉമ്മ വെറുതെയല്ല ഖദീജ ഉമ്മയായത്.
ഖദീജ ഉമ്മയോട് വെറുതെയല്ല മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബിൽ വലിയ സ്ഥാനമുണ്ടായത്.
ഖദീജ ഉമ്മയോട് വെറുതെയല്ല റസൂലുള്ളാഹിന്റെ ഖൽബിൽ വലിയ സ്ഥാനമുണ്ടായത്.
ഖദീജ ഉമ്മാന്റെ ഹളിറത്തിൽ നിൽക്കുമ്പോൾ ഞാൻ അറിയാതെ ചിന്തിക്കാറുണ്ട്, ആരാണ് ഈ കിടക്കുന്നത്?
ഖദീജ ഉമ്മാന്റെ ഹദ്റത്തിൽ നിൽക്കുമ്പോൾ ഞാൻ അറിയാതെ ചിന്തിക്കാറുണ്ട്, ആരാണ് കിടക്കുന്നത്?
മക്കയിലെ രാജ്ഞി.
മക്കയിലെ രാജ്ഞി.
വഫാത്തിന്റെ ശേഷവും മക്കയിലെ രാജ്ഞിയായി, മക്കയിലെ റാണിയായി വാഴുന്ന മഹദിയായ ഉമ്മ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
വഫാത്തിന്റെ ശേഷവും മക്കയിലെ രാജ്ഞിയായി, മക്കയിലെ റാണിയായി വാഴുന്ന മഹതിയായ ഉമ്മ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
അള്ളാന്റെ റസൂൽ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ഉമ്മ, മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ശരീരവുമായി ഒട്ടിച്ചേർന്ന് കിടക്കാൻ ഭാഗ്യം ലഭിച്ച ഉമ്മ.
അള്ളാഹുവിന്റെ റസൂൽ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ഉമ്മ, മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ശരീരവുമായി ഒട്ടിച്ചേർന്ന് കിടക്കാൻ ഭാഗ്യം ലഭിച്ച ഉമ്മ.
ആ ഉമ്മയെ നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ അറിയാതെ ആ ഉമ്മാന്റെ ഹളുറത്തിൽ വെച്ച് പലപ്പോഴായി കരയാറുണ്ട്.
ആ ഉമ്മയെ നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ അറിയാതെ ആ ഉമ്മാന്റെ ഹദ്റത്തിൽ പലപ്പോഴായി കരയാറുണ്ട്.
അള്ളാഹു കൊടുത്ത വലിയൊരു സൗഭാഗ്യം, സ്വർഗത്തിലാണെന്ന് ഉറപ്പുള്ള ഉമ്മ.
അള്ളാഹു വലിയൊരു സൗഭാഗ്യം, സ്വർഗത്തിലാണെന്ന് ഉറപ്പുള്ള ഉമ്മ.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
ആ ഉമ്മാന്റെ ഹളുറത്തിൽ വെച്ച് എന്ത് ദുആ ചെയ്താലും ആ ദുആഇന് വലിയ ഫലമാണല്ലോ.
ആ ഉമ്മാന്റെ ഹദ്റത്തിൽ ചെയ്താലും ആ ദുആഇന് വലിയ ഫലമാണല്ലോ.
ആ ഉമ്മാന്റെ ഹളുറത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മക്കയിലെ രാജ്ഞിയായി വാണ പ്രിയപ്പെട്ട ഉമ്മയാണല്ലോ ഈ ഹളുറത്തിലുള്ളത്.
ആ ഉമ്മാന്റെ ഹദ്റത്തിൽ രാജ്ഞിയായി വാണ പ്രിയപ്പെട്ട ഉമ്മയാണല്ലോ ഈ ഹദ്റത്തിലുള്ളത്.
ആ ഉമ്മയെ അള്ള പൊരുത്തപ്പെട്ടിട്ടുണ്ട്, അള്ള തൃപ്തിപ്പെട്ടിട്ടുണ്ട്.
അള്ള പൊരുത്തപ്പെട്ടിട്ടുണ്ട്, അള്ള തൃപ്തിപ്പെട്ടിട്ടുണ്ട്.
അള്ള തൃപ്തിപ്പെട്ട ഒരു ഉമ്മയുടെ ഹളുറത്തിൽ വെച്ച് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ എന്തൊരു ആനന്ദമാണ്, എന്തൊരു സുഖമാണ്, എന്തൊരു റാഹത്താണ്.
അള്ള തൃപ്തിപ്പെട്ട ഒരു ഉമ്മയുടെ ഹദ്റത്തിൽ വെച്ച് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ എന്തൊരു ആനന്ദമാണ്, എന്തൊരു സുഖമാണ്, എന്തൊരു റാഹത്താണ്.
ആ ഹളുറത്തിൽ വെച്ച് ഇങ്ങനെ ചിന്തിക്കുമല്ല, ആരുടെ മുന്നിലാണ് നമ്മളുള്ളത്, ആരുടെ അടുക്കലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ ഹദ്റത്തിൽ വെച്ച് ഇങ്ങനെ ചിന്തിക്കും, ആരുടെ മുന്നിലാണ് നമ്മളുള്ളത്, ആരുടെ അടുക്കലാണ് നമ്മൾ നിൽക്കുന്നത്.
അവിടുത്തെ ഖബറു ശരീഫിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഏത് സമയത്തും ഒരു തണുത്ത കാറ്റ് നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയും.
അവിടുത്തെ ഖബർ ശരീഫിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഏത് സമയത്തും ഒരു തണുത്ത കാറ്റ് നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയും.
ഏത് ചൂടുള്ള സമയത്തും ആ ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് പോയി നിന്നാൽ ഒരു തണുത്ത കാറ്റ് സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നത് കാണാനും അത് ആസ്വദിക്കാനും നമുക്ക് കഴിയാറുണ്ട്.
ചൂടുള്ള സമയത്തും ആ ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് പോയി നിന്നാൽ ഒരു തണുത്ത കാറ്റ് സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നത് കാണാനും അത് ആസ്വദിക്കാനും നമുക്ക് കഴിയാറുണ്ട്.
വല്ലാത്തൊരു ഹളറത്താണ് ആ ഹളറത്ത്. ഞാൻ ഉമ്മാന്റെ ഹളറത്തിൽ നിൽക്കുമ്പോ ചിന്തിക്കുന്നത് പ്രധാനമായി ഉമ്മയോട് സലാം പറയുമ്പോ സലാം പറയുന്നൊരു ഭാഗമുണ്ട്, അസ്സലാമു അലൈക്കി യാ ഖൽബിൽ മുസ്തഫ.
ഞാൻ ഉമ്മാന്റെ ഹദ്റത്തിൽ നിൽക്കുമ്പോ ചിന്തിക്കുന്നത് പ്രധാനമായി ഉമ്മയോട് സലാം പറയുമ്പോ സലാം പറയുന്നൊരു ഭാഗമുണ്ട്, അസ്സലാമു അലൈകി യാ ഖൽബിൽ
മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബാണ്,
റസൂലുള്ളാഹിന്റെ ഖൽബാണ്,
ഹൃദയമാണ്. അല്ലാഹ് അങ്ങനെ ഒരു പേര് ഉമ്മാക്ക് കിട്ടാന് അല്ലേ?
ഹൃദയമാണ്. അങ്ങനെ ഒരു പേര് ഉമ്മാക്ക് കിട്ടാന് അല്ലേ?
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അസ്സലാമു അലൈകി യാ അയ്യത്തുഹ സയ്യിദത്തു ഫീ ഖൽബിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈകി യാ അയ്യത്തുഹ സയ്യിദത്തു ഫീ ഖൽബിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നത് ആവർത്തിച്ച് ഇങ്ങനെ സലാം അവിടെ വെച്ച് പറയും.
ഇത് ആവർത്തിച്ച് ഇങ്ങനെ സലാം അവിടെ വെച്ച് പറയും.
അതൊരു വല്ലാത്തൊരു ആനന്ദമാണ്, വല്ലാത്തൊരു സുഖാണ്.
വല്ലാത്തൊരു ആനന്ദം, വല്ലാത്തൊരു സുഖാണ്.
അസ്സലാമു അലൈകി യാ അയ്യത്തുഹ സയ്യിദത്തു ഫീ ഖൽബിൽ മുസ്തഫ.
അസ്സലാമു അലൈകി യാ അയ്യത്തുഹ സയ്യിദത്തു ഫീ ഖൽബിൽ
മുത്തു റസൂലുള്ളാന്റെ ഖൽബായ ഓ പൊന്നാര സയ്യിദത്തായ ഓ ഉമ്മ, അങ്ങേക്ക് സലാം സലാം സലാം.
റസൂലുള്ളാഹിന്റെ ഖൽബായ ഓ പൊന്നാര സയ്യിദത്തായ ഓ ഉമ്മ അങ്ങേക്ക് സലാം സലാം സലാം.
ആ സലാമിന് വലിയ സൗന്ദര്യമാണ്, ആ സലാമിന് വലിയ ആനന്ദമാണ്.
സലാമിന് വലിയ സൗന്ദര്യമാണ്, ആ സലാമിന് വലിയ ആനന്ദമാണ്.
ആ സലാം നമ്മൾ പറയുകയാണ്.
സലാം നമ്മൾ